ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജൂലൈ മാസം തിരുരക്ത വണക്കത്തിന്റെ മാസമല്ലേ? വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ഈശോയുടെ പീഡാനുഭവ ധ്യാനവും പ്രാർത്ഥനയും പിതാവായ ദൈവം ലോകത്തിന് വെളിപ്പെടുത്തി. കരുണക്കൊന്ത ഇന്നെല്ലാവർക്കും പരിചിതമാണ്. ധാരാളം കൃപകൾ കരുണക്കൊന്ത വഴി ലഭിക്കുന്നുമുണ്ട്. എന്നാൽ ഫ്രാൻസിസ്ക മരിയ എന്ന കർമ്മലീത്ത സിസ്റ്ററിന് തിരു ചോരയുടെയും തിരുമുറിവിന്റെയും സംരക്ഷണ ആ കഴിവിനെ കുറിച്ച് വെളിപ്പെടുത്തുന്നുണ്ട്. വാസ്തവത്തിൽ ഈശോയുടെ തിരുമുറിവുകള് സ്വർഗത്തിന്റെ താക്കോലുകളാണ്. ഏത് പ്രതിസന്ധിയിലും തിരു രക്ത ജപമാലയും കരുണക്കൊന്തയും നമുക്ക് അനുഗ്രഹം വാങ്ങിത്തരുന്നുണ്ട്. ഈ രണ്ട് ഭക്തിയും നമുക്ക് കൂടുതൽ ഉണർവ് പ്രദാനം ചെയ്യും. നിരാശയിലും പ്രതിസന്ധികളിലും സങ്കടങ്ങളിലും നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോഴും കരുണക്കൊന്തയും തിരുരക്ത ജപമാലയും പ്രാർത്ഥിക്കുവാൻ മറക്കല്ലേ. ദൈവം തിരുമുറിവുകളിലൂടെ ഒഴുക്കുന്ന വലിയ കൃപകൾ എല്ലാവർക്കും അനുഗ്രഹപ്രദമാകട്ടെ. പരിശുദ്ധമ്മ കാപ്പ കൊണ്ട് എല്ലാവരെയും പൊതിഞ്ഞു സൂക്ഷിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.